ഹായ് ഗായ്സ്, നിങ്ങൾ തമ്പ്ലൈനിൽ കണ്ട പോലെ നമ്മളെ യൂട്യൂബ് ഫസ്റ്റ് പേയ്മെന്റ് വന്നിരിക്കുകയാണ്. നമുക്ക് ബാങ്കിൽ പോയി അത് എത്ര രൂപയാണ്, എങ്ങനെയാണ് അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കാം. ഓക്കെ, ബാ. കിട്ടി മോളെ, കിട്ടി കിട്ടി കിട്ടി.
ഉം.
First payment YouTube.
ആളുണ്ടോ?
Hello, hi hi hi.
കഥ തുറക്കൂ.
നമ്മൾ വിചാരിച്ച പ്ലാനിങ് വിജയിച്ചു. അവര് സർപ്രൈസ് ആയിട്ടുണ്ട്.
പിള്ളേരെ അങ്ങോട്ട്.
നമ്മളെ നമ്മളെ യൂട്യൂബ് ഫസ്റ്റ് പിള്ളേരെ പിള്ളേരെ കാണാൻ വന്നത്. യൂട്യൂബ് ഫസ്റ്റ് പേയ്മെന്റ് കിട്ടി. Yeah. Jai, പുറത്തിറങ്ങടാ. Yeah, thank you so much. ഇതെല്ലാം യൂട്യൂബ് വരും.
എന്റെ മോങ്ങ.
ഗൈസ്, ഇതാണ് എന്റെ കസിൻസ്. നമ്മളെ ഫസ്റ്റ് യൂട്യൂബ് വീഡിയോയിലൊക്കെ വരുന്നുണ്ട്. അപ്പൊ ഞാൻ അന്നേ പറഞ്ഞു, നമുക്ക് ഫസ്റ്റ് എന്നായാലും എന്തെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ചിലവ് ചെയ്യും. അതുകൊണ്ട് നമ്മൾ നേരെ അവിടെ നിന്ന് ഇങ്ങോട്ട് പോകുന്നത്. ഓക്കെ, ബാക്കി വീഡിയോ ഇനി ഞാൻ വീട്ടിൽ പോയിട്ട് നമുക്ക് ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം. അപ്പോ ഗൈസ്, അങ്ങനെ നമ്മൾ വീട്ടിൽ എത്തിയിരിക്കുകയാണ്. അപ്പോ നമുക്ക് ഇന്ന് ഭയങ്കര സന്തോഷമുള്ള ദിവസമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചാനൽ തുടങ്ങിയിട്ട് ഇപ്പൊ ഒരു അഞ്ചു മാസമായുള്ളൂ. ഇത്ര പെട്ടെന്ന് മോണിറ്റൈസ് ആവുമെന്നോ നമുക്കിങ്ങനെ ക്യാഷ് കിട്ടുമെന്നോ ഒട്ടും പ്രതീക്ഷയില്ല. എങ്ങനെയൊക്കെയോ കിട്ടി. അതല്ല നിങ്ങളെ സപ്പോർട്ട് കൊണ്ടാണ്. അല്ല നമ്മളെ നമ്മൾ വീഡിയോ ചെയ്യുന്നു, കിടന്ന് കഷ്ടപ്പെട്ട് വീഡിയോ ചെയ്യുന്നുണ്ട്. അത് നമുക്ക് അതിന്റെ പാടറിയാം. നൈറ്റ് ഇവിടെ ഉറങ്ങുന്ന ചിലപ്പോ രണ്ടു മണി, മൂന്ന് മണി, നാല് മണിയൊക്കെ ആവും. അത് നല്ല കഷ്ടപ്പെട്ട് ചെയ്യുന്നുണ്ട്. കാര്യം കുഞ്ഞുള്ളതുകൊണ്ട് ഇവനെ ഉറക്കിയിട്ട് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ നമ്മൾ കഷ്ടപ്പെട്ട് കുറച്ച് പാടുപെട്ടു. പിന്നെ നിങ്ങളെല്ലാം സപ്പോർട്ടും എല്ലാം കൊണ്ടാണ് നമുക്കിപ്പം ആഹ് ഇവിടം വരെ എത്താൻ സാധിച്ചത്. പറ, എനിക്ക് കിട്ടണില്ല.
ആ, ഞങ്ങൾക്ക് ഇതുവരെ ഇനി എത്താൻ പറ്റുമെങ്കിൽ നിങ്ങളെ കൊണ്ടും പറ്റും. ഒരു
ആ അത് നിങ്ങളെ കൊണ്ട് പറ്റും ഗൈസ്. അപ്പോ പുതിയൊരു ചാനൽ തുടങ്ങാൻ താല്പര്യമുള്ള ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ആ വീഡിയോ ചെയ്ത് ആ ചെയ്ത് തുടങ്ങിക്കോ.
വേഗം തുടങ്ങുക.
കാര്യം നമുക്ക് ഒരു തേങ്ങ അറിയത്തില്ല. നമ്മൾ ഇതുവരെയെങ്കിലും എത്തി ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ, ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങളെ കൊണ്ടും പറ്റും. ആ വേണോന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആ ഒരു മനസ്സ് കൊടുത്താൽ മതി ചെയ്യാനുള്ള. അപ്പോ പറ്റുന്ന പോലെ അവരൊക്കെ ആ കാണും.
ഇനി ഞങ്ങളെക്കാട്ടിയും കഴിവുള്ളവര് ചിലപ്പം കാണും.
നമുക്ക് കഴിവും ഒന്നും ഇതൊന്നുമല്ല, നമ്മൾ പഠിച്ചിട്ടൊന്നുമല്ലോ ഇരിക്കുന്നത്. നമ്മൾ ചുമ്മാ ഓരോ കണ്ടന്റ് എടുത്ത് ചെയ്യുന്നു. നിങ്ങൾ വീഡിയോ കണ്ടാ അറിയാം. പുതിയതായിട്ട് ഈ വീഡിയോ കാണുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് വീഡിയോ കണ്ടു നോക്കുക. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് ഉദ്ദേശിക്കുന്നത്. അപ്പോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ് ചെയ്യാനും എല്ലാം ഒന്ന് ശ്രമിക്കുക. സ- ശ്രമിക്കല്ല, സബ് ചെയ്യാൻ മറക്കില്ലേ, സബ് ചെയ്യണം. പിന്നെ നമുക്കിപ്പോ കിട്ടിയ പേയ്മെന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നൂറ്റിപ്പത്ത് ഡോളറാണ് ഇപ്പൊ നമുക്ക് ഫസ്റ്റ് ആയത്.
അപ്പോ അതിൻ്റെതാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് ഇപ്പം യൂട്യൂബിൽ നിന്ന്. ഇനി നമുക്ക് അങ്ങോട്ടിനി കിട്ടണമെന്നും ഇല്ല, ഒരു പ്രതീക്ഷയില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കയറി വന്നു, കുറച്ച് വീഡിയോ ക്ലിക്ക് ആയപ്പം കയറി വന്നു. ഇനി വീഡിയോസ് ഇനി അതെല്ലാം റീച്ച് ആവുമെന്നോ ഒരു പ്രതീക്ഷയില്ല. കാര്യം ചാനൽ വേണമെങ്കിൽ വൺ കെ എങ്കിലും ആവോ ഇല്ലേ എന്നുള്ള ഡൗട്ടിലായിരുന്നു. വൺ കെ ഒക്കെ ആയപ്പോ ഞാൻ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. ഇപ്പം നമുക്ക് മുപ്പത്തിനാലായിരം ഫാമിലി ആയി. അതെല്ലാം നിങ്ങളെല്ലാം സപ്പോർട്ട് കൊണ്ടാണ്. അപ്പൊ ഇനിയും അതേപോലെ പ്രതീക്ഷിക്കുന്നു. ആ, നമുക്കിങ്ങനെ പഠിച്ച് പറയാന്ന് പറയണ്ട, അതുകൊണ്ട് ഇങ്ങനെ പ- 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 അടിക്കും. അപ്പൊ ഗൈസ്, അപ്പോ നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും വേണം. ഉം ഓക്കെ, പ്രതീക്ഷിക്കുന്നു. ആ, പിന്നെ നന്ദി പറയാൻ വേണ്ടി കുറെ ആൾക്കാരുണ്ട്. പിന്നെ ഞാൻ ആ ഒരുപാട് പേരുണ്ട്.
ഒരുപാട്.
ഞാൻ പിന്നെ എടുത്തു പറയേണ്ട രണ്ടു മൂന്ന് ആൾക്കാരുണ്ട്. ഞാൻ പക്ഷെ പറഞ്ഞപ്പോ എന്റെ അടുത്ത് thanks ഒന്നും വേണ്ട, the family എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ എടുത്ത് പേരൊന്നും പറയുന്നില്ല. ഓക്കെ, അത് കാണണം, മനസ്സിലാവും. എന്തായാലും ഒരുപാട് നന്ദിയുണ്ട്. ഓക്കെ, അതായിരിക്കും റിച്ചുക്കുട്ട. ഇനി അവനെ കാണിച്ചത് ഇതാണ് റിച്ചുക്കുട്ട. ഇതാണ് Rechuz family. Richu Ryan എന്നാണ് അവന്റെ പേര്. ഇത് റിച്ചു, റിച്ചു നമ്മൾ വീട്ടിൽ വിളിക്കുന്നത്. അപ്പൊ അവനെയും കൂടെ നമ്മൾ കണ്ടിട്ടുണ്ട്, വീഡിയോസിലൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പൊ അമ്മയുണ്ട്. അമ്മ പിന്നെ കിടക്കാൻ പോയി. ആ, അപ്പം ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വഴക്കൊക്കെ ഉണ്ടാവും. ഓരോ കണ്ടന്റ് എടുക്കുമ്പോൾ പ്രശ്നം ഉണ്ടാവും. അങ്ങനെയൊക്കെ ഓരോന്ന് പണങ്ങി പോകും. അപ്പൊ ഇത്രയേ ഉള്ളൂ ഗൈസ്. നിങ്ങൾക്ക് പറ്റുന്നവരൊക്കെ
യാ, നിങ്ങൾക്ക് ഞങ്ങളെ ഈ കുഞ്ഞു ഫാമിലി ഇഷ്ടപ്പെട്ട നിങ്ങൾ ഞങ്ങളെ വീഡിയോസ് ഒക്കെ കാണുക, ലൈക്ക് ചെയ്യുക.
ഉം സപ്പോർട്ട് ചെയ്യുക. അപ്പൊ അത്രേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ guys.
അപ്പൊ ടാറ്റ, ബൈ.